അൽ ഉമ്മു മദ്റസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ജീലൻ ത്വയ്യിബൽ അത്റാഫി. ആരാണ് മാതാവ്? മാതാവേ, നിങ്ങളാണ് മതകലാലയം, നിങ്ങളാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ വേഷവിധാനത്തെ തീരുമാനിക്കാൻ അർഹതയുള്ളവൾ. അതുകൊണ്ട് നിങ്ങളുടെ പെൺകുട്ടി ഏത് വേഷമാണ് ധരിച്ചത്, ആ വേഷവിധാനത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ഉത്തരവാദിത്തം അങ്ങേക്കാൻ എന്ന് മാതാവിനെ വിളിച്ചിട്ട് ഇസ്ലാം പറയാൻ. കുട്ടിയുടെ ഭാഷ കുട്ടിയുടെ സംസ്കാരമാണ്, കുട്ടിയുടെ ഹാബിറ്റ്, കുട്ടിയുടെ ബോഡി ലാംഗ്വേജ്, കുട്ടി മറ്റുള്ളവരോട് പെരുമാറുന്ന ബിഹേവിയർ സ്റ്റൈൽ, എല്ലാത്തിനും മാതാവിനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു സ്വാധീനമുണ്ട്. തീർച്ചയായും ഞാനൊന്ന് ചോദിക്കട്ടെ, കിസ് ഓഫ് ലവ് എന്ന് പറയുന്ന പരിപാടി കൊച്ചിയിലെ മറൈൻ ഡ്രൈവിന്റെ തീരത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ച ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ പറ്റിയാണ് പിന്നെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഈ മാതാപിതാക്കളുടെ ഒരു തൊലിക്കെട്ടിയുടെ ഊക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം കുഞ്ഞിനെ വെളിയിലേക്ക് പറഞ്ഞു വിടാൻ എന്ത് വലിയ സ്വാതന്ത്ര്യമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് ബദൽ സംവിധാനം സ്മൈൽ ഓഫ് ലവ് ആണ് ഇസ്ലാമിക ആചാര്യന്മാരായിരിക്കുന്ന നമ്മൾ കൊണ്ടുവരേണ്ടത്. കിസ് ഓഫ് ലവ് അല്ല, ചുംബന സമരമല്ല, പുഞ്ചിരിയിലൂടെ മതത്തെ പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രമം നടത്തേണ്ടത്. അത് എബോള വന്നാലും കൊറോണ വന്നാലും ഇസ്ലാം നീ ആ സഹോദരനെ നോക്കി പുഞ്ചിരിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അൻതൽഖാ അഖാക ബിവജ്ഹിൻ ത്വരീഖിൻ സദഖ, നിന്റെ ഏകോദര സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ഒന്ന് പുഞ്ചിരിക്കൽ നീ അവന് കൊടുക്കുന്ന ദാനമാണ്. ആ ദാനശീലം പുഞ്ചിരിയിലൂടെ നിർവഹിക്കാൻ സാധിക്കും എന്ന് പഠിപ്പിക്കുന്ന മതം എത്ര വിശാല കാഴ്ചപ്പാടിന്റെ സിദ്ധാന്തമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ആ മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. മതത്തിന്റെ സ്നേഹവാത്സല്യത്തിന്റെ പ്രയോഗങ്ങളെ സ്വന്തം ശരീരങ്ങളിലൂടെ, സ്വന്തം വ്യക്തി താല്പര്യങ്ങളിലൂടെ, നമ്മുടെ അഭിവാദനങ്ങളിലൂടെ പ്രകാശിപ്പിക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാം.